ഞാനിന്ന് വെള്ളയപ്പം ഉണ്ടാക്കുന്നത് പച്ചരിക്ക് പകരം അരിപ്പൊടി ഉപയോഗിച്ചാണ്. അരിപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഈ പൊന്താൻ വേണ്ടി തേങ്ങയുടെ വെള്ളം കുറച്ച് പഞ്ചസാരയും കുറച്ച് ഈസ്റ്റും ഇട്ട് ഒരു ദിവസം വെച്ച ശേഷം അപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോൾ ഒരു കള്ളിൻ്റെ ടേസ്റ്റും കള്ളിൻ്റെ ഒരു മണവും വരും. അതും ഉപയോഗിച്ചിട്ടൊക്കെയാണ് ഈ ഇന്ന് വെള്ളയപ്പം ഉണ്ടാക്കാൻ പോകുന്നത്.
അപ്പോൾ വെള്ളയപ്പം ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: രണ്ട് ഗ്ലാസ് അരിപ്പൊടി, ഒരു ഗ്ലാസ് തേങ്ങ, അര ഗ്ലാസ് ചോറ്, പിന്നെ ഒരു ദിവസം പുളിക്കാൻ വേണ്ടി എടുത്ത് വെച്ചേച്ച തേങ്ങ വെള്ളം, ഈസ്റ്റും പഞ്ചസാരയും ഇട്ട് എടുത്ത് വെച്ച ആ തേങ്ങ വെള്ളവും ഒഴിച്ച്, പിന്നെ ആവശ്യത്തിന് ഉപ്പും രണ്ട് സ്പൂൺ പഞ്ചസാര വേണം, പിന്നെ ആവശ്യത്തിന് വെള്ളവും വേണം. ഇത്രയും സാധനങ്ങളാണ് വെള്ളയപ്പം ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യമുള്ളത്. ആദ്യം ഒരു ഗ്ലാസ് തേങ്ങയും അര ഗ്ലാസ് ചോറും പിന്നെ ആ പുളിക്കാൻ വെച്ചിരുന്ന തേങ്ങ വെള്ളവും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് അരക്കാൻ വെക്കുക. അരച്ച ശേഷം അരിപ്പൊടിയും രണ്ട് ഗ്ലാസ് അരിപ്പൊടി ഇടുക. എന്നിട്ട് അതനുസരിച്ച് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നന്നായി അരച്ചെടുക്കണം. ആവശ്യത്തിന് ഉപ്പും ഇടണം. ഉപ്പിട്ട് ഇത് എല്ലാം നന്നായി അരച്ച ശേഷം ഒരു ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ പൊന്താൻ വെക്കുക. അരക്കുമ്പോൾ രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കണം. ഇതിൽ ആവശ്യമുണ്ടെങ്കിൽ പെരുംജീരകം കുറച്ചിടാം. പെരുംജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ അതിടാവുന്നതാണ്. ദോശമാവിൻ്റെയൊക്കെ അതേ രീതിയിലൊക്കെ ആയിരിക്കണം ഇത് അരച്ചെടുക്കാൻ. അധികം വെള്ളം കൂടരുത്. ആറ് മണിക്കൂർ കഴിയുമ്പോൾ തന്നെ ഇത് ഒരുവിധം പൊന്താൻ തുടങ്ങും. ഈ തേങ്ങ വെള്ളം പുളിപ്പിച്ചൊഴിച്ചത് കൊണ്ട് ഒരു കള്ളിൻ്റെ പ്രത്യേക ടേസ്റ്റും മണവും ഒക്കെ ഉണ്ടാകും ആ മാവിന്. അപ്പോൾ അത് വെച്ച് ചട്ടി എട്ട് മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും ചട്ടി ചൂടാക്കി വെള്ളയപ്പം ഓരോന്ന് ചുട്ട് തുടങ്ങാം. ഇതിൽ നിന്ന് വേണമെങ്കിൽ കുറച്ച് മാവ് എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ ആ മാവെടുത്ത് അരക്കണതിലേക്ക് ചേർത്ത് ഉണ്ടാക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരേ തവണയും ഇങ്ങനെ തേങ്ങ തേങ്ങ വെള്ളം ഇങ്ങനെ പുളിപ്പിക്കാൻ വെച്ച് ഉണ്ടാക്കാവുന്നതുമാണ്. തേങ്ങ വെള്ളം ഇങ്ങനെ പുളിപ്പിച്ച് ഉണ്ടാക്കിയാൽ ശരിക്കും ഒരു കള്ള് വെച്ച് ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ് പോലെ തന്നെയാണ് ഉണ്ടാകുന്നത്. കള്ളിൻ്റെ ഒറിജിനൽ കള്ള് വെച്ച് ഉണ്ടാക്കിയ പോലെ തന്നെ ഇരിക്കും.